ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും HS വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കാണിക്കുന്നത് ഞാനൊരു കോവൽ കൃഷി ചെയ്ത വീഡിയോ ആണ്. ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാനൊരു ഷെഡ് ചെയ്തതിന്റെ പുറത്താണ്. 10 അടി, 10 മീറ്റർ വീതി, 20 അടി വീതിയിൽ വല വാങ്ങി അതിന്റെ മേളിൽ കെട്ടിയിട്ട് കോവലിൽ കൃഷി ചെയ്ത രീതിയാണ്. നിറയെ കായ പിടിച്ചിട്ടുണ്ട്. കണ്ടോ, നിറയെ കായ പിടിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ വിളവെടുപ്പാണ്.
Manu Manu വീഡിയോ.
കണ്ടായിരുന്നു, ഇതിന്റെ പുറത്താണ് കെട്ടിയത്. നിങ്ങൾക്കും ഇതുപോലെ ട്രൈ ചെയ്യാവുന്നതാണ്. ശരിക്ക് കായ പിടിച്ചിട്ടുണ്ട്. നമുക്കിതിന്റെ പുറത്ത് തന്നെ തന്നെ വിളവെടുക്കാവുന്നതാണ്. ഇതാണ് സൈസ് വല. ഈ സൈസ് വലയാണ് വാങ്ങിയത്. കണ്ടോ, നമുക്ക് ഈസി ആയിട്ട് വിളവെടുക്കാം. നിറയെ കായ പിടിച്ചിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്തോ പറയുന്നതെന്ന് എനിക്കറിയില്ല. ഓരോ നാട്ടിലും ഓരോ രീതിയായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞങ്ങളുടെ നാട്ടിൽ കോവയ്ക്ക എന്നാണ് പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള കായ്കളാണ്. കണ്ടോ, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ സ്പേസ് ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ കായ പിടിക്കും. ചെയ്യുന്നവരുണ്ടാവും, വീട്ടിൽ ചെയ്തിരിക്കുന്നവർ കാണും. അവർ കമന്റ് ഇടുക.
ദയവായി നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം.